അമേരിക്കയിൽ ട്രംപ് വീണ്ടും അധികാരമേറ്റതോടുകൂടി ആദ്യം ചെയ്തത് അവിടെയുള്ള കുടിയേറ്റക്കാരെയെല്ലാം അവിടെ നിന്ന് ഒഴിപ്പിക്കുന്ന നടപടിയാണ്. ഇന്ത്യ, പെറു, കൊളംബിയ അങ്ങനെ വിവിധ രാജ്യങ്ങളിലുള്ള കുടിയേറ്റക്കാരെയെല്ലാം അവരുടെ രാജ്യത്തേക്ക് തിരികെ കയറ്റി അയക്കുന്നു. അതിനായി അദ്ദേഹം സ്വീകരിച്ചത് മനുഷ്യത്വരഹിതമായ നടപടികളാണ്. അവരെയെല്ലാം അമേരിക്കയുടെ പ്രതിരോധ വാഹനമായ സി സെവൻറ്റീനിൽ കയറ്റുകയും കൈകാലുകൾ ബന്ധിച്ച് അവർക്ക് ഒരു ശുചിമുറിയിൽ പോലും വേണ്ട സൗകര്യങ്ങളില്ലാതെ അവർക്ക് ശുചിമുറിയിലേക്ക് പോകുന്ന വലിച്ചിഴച്ചൊക്കെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ നേരിടേണ്ടി വന്നു. ഇത്തരം മനുഷ്യത്വരഹിതമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് കണ്ട് കൊളംബിയയുടെ പ്രസിഡന്റ് പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹം തൻ്റെ രാജ്യത്തിലെ രാജ്യത്ത് നിന്ന് അവിടെ കുടിയേറി പാർത്തവരെ അവിടെ നിന്ന് ഒഴിവാക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അത് അവരെ അവരുടെ രാജ്യത്തിൻ രാജ്യത്തിൻ്റെ അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിക്കുന്ന തരത്തിൽ അവരെ ഒരു യാത്രാ വിമാനത്തിൽ കയറ്റി അയക്കണമെന്ന് പറയാനുള്ള ധൈര്യം കൊളംബിയൻ പ്രസിഡന്റ് കാണിക്കുകയുണ്ടായി. അതൊരു ചെറിയ രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റിനുള്ള ഹൃദയത്തിൻ്റെ വലിപ്പം പോലും നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ ഭരണാധികാരികൾക്കുണ്ടായില്ല. ആ രാജ്യസഭയിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറ്റക്കാരെ തിരിച്ചയച്ച രീതി ഉണ്ടാക്കിയ വിഷമതകൾ രാജ്യസഭയിൽ മറ്റ് പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിച്ചപ്പോൾ അവിടെ രാജ്യസഭാ അംഗമായ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി രാജ്യസഭയിൽ സംസാരിച്ചത് ഒട്ടും മനുഷ്യത്വമില്ലാത്ത രീതിയിലായിരുന്നു. കാരണം അത് കുടിയേറ്റക്കാരെ അവ തിരിച്ചയക്കുന്നത് അത് ഏത് രീതിയിലായാലും അത് അമേരിക്കയുടെ നയമാണെന്നും അതിൽ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല എന്നും സ്ത്രീകളെയും കുട്ടികളെയും ചങ്ങലയിൽ ബന്ധിക്കാതെയല്ലേ തിരികെ അയച്ചതെന്നുമായിരുന്നു അദ്ദേഹം മറുപടി പറഞ്ഞത്. ഇങ്ങനെയാണോ ഒരു ഭരണാധികാരി ചെയ്യേണ്ടത്? ഒരുമിച്ച് ചേരുന്ന വേദികളിലെല്ലാം ട്രംപ് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണെന്ന് നരേന്ദ്രമോദി പലപ്പോഴും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രംപിൻ്റെ ഭാഗത്തുനിന്നും ഇത്തരം പ്രതികരണങ്ങൾ കേൾക്കാനിടയായിട്ടുണ്ട്. എങ്കിൽ എന്തുകൊണ്ടാണ് ആ സൗഹൃദ വലയത്തിൽപ്പെട്ട രാജ്യമായ ഇന്ത്യയുടെ കുടിയേറ്റക്കാരായ പൗരന്മാരെ ഇത്രയും നീചമായ രീതിയിൽ നാൽപ്പത് മണിക്കൂറോളം ഒരു പ്രതിരോധ വിമാനത്തിൽ കൈകാലുകൾ ബന്ധിക്കപ്പെട്ട് അവർ ശുചിമുറിയിൽ പോലും നേരെ ചൊവ്വേ പോകാൻ പറ്റാതെ അവരെ ഈ വലിച്ചിഴച്ചുകൊണ്ടാണ് പോയെന്ന് പറയുന്നു. അങ്ങനെ പെരുമാറാനുള്ള സാഹചര്യം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടും അമേരിക്കൻ നയമാണതാണ് അതാണ് എന്ന് കുടിയേറ്റക്കാരോടുള്ളത് അമേരിക്കയുടെ ഈ ഈ നയമാണെന്ന് പറയുന്ന പ്രതിരോധ മന്ത്രി എസ് ജയശങ്കറെ കുറിച്ച് നമ്മൾ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത്? ട്രംപ് അധികാരമേൽക്കുന്ന സമയത്ത് എന്നെ കൂടി ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണിക്കണമെന്ന് എസ് ജയശങ്കർ അപേക്ഷിക്കുന്ന ഒരു കത്ത് പോയതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ അമേരിക്കയോട് അമിതമായ വിധേയത്വം പുലർത്തുന്നവർക്ക് എങ്ങനെയാണ് ഇന്ത്യൻ പൗരന്മാരെ സംരക്ഷിക്കാൻ കഴിയുക?